ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വെറൈറ്റി പായസമാണ്. നമ്മളെ വീട്ടിലുള്ള അത്യാവശ്യ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പായസമാണിത്. അപ്പോൾ ഇതിന്റെ പേരാണ് പുളിങ്കുരു പായസം. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് പുളിങ്കുരു, പിന്നെ തേങ്ങ, അരിപ്പൊടി, തേങ്ങാപ്പാൽ, വെള്ളം, അതുപോലെ ഏലക്ക, മുന്തിരി, അണ്ടിപ്പരിപ്പ്. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇന്ന് പായസം റെഡിയാക്കാൻ പോകുന്നത്. തേങ്ങ അത്യാവശ്യം ഒരു 4-5 തേങ്ങയുടെ പാല് വരെ നമുക്ക് എടുക്കാം. ഒരു 2 തേങ്ങയോളം ഞാൻ ചിരണ്ടി എടുത്തിട്ടുമുണ്ട്. ആവശ്യത്തിനുള്ള അരിപ്പൊടിയും എടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ഒക്കെ ചേർത്ത് നമുക്ക് ഒരു അടിപൊളി പായസം റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് റെഡിയാക്കി നോക്കിയാലോ? ആദ്യം ഗ്യാസിലൊരു പാനിൽ പുളിങ്കുരു എടുത്ത് അതിനെ നന്നായിട്ട് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് പുളിങ്കുരു ഇട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ക്രിസ്പി ആവുന്നത് വരെ നമ്മളതിനെ വറുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് ക്രിസ്പി ആയതിന് ശേഷം നമ്മളതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് അതിന്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം അതിന് നമ്മളതിന്റെ പുറത്തുള്ള പുളിങ്കുരുവിന്റെ പുറമേയുള്ള ബ്ലാക്ക് കളറിലുള്ള തൊലിയെ നമ്മളതിൽ നിന്ന് അടർത്തി മാറ്റി അതിന്റെ ഉള്ളിലുള്ള ആ ഒരു പരിപ്പിനെ മാത്രം നമ്മൾ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക. അതിന് നമുക്ക് വേർതിരിച്ചെടുത്ത ആ ഒരു പരിപ്പിനെ നമ്മളൊരു ബൗളിലേക്ക് ഇവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടതിനെ നന്നായിട്ട് വറുത്തത് കൊണ്ട് അതിനെ വൃത്തിയായിട്ട് നമുക്ക് അതിന്റെ തൊലിയെല്ലാം പോയി നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാറ്റിയെടുത്ത ഈ പുളിങ്കുരുവിനെ നമുക്ക് ഒരു ബൗളിലേക്ക് ഇടാം. ഇതിപ്പോൾ നമ്മൾ വറുത്തെടുത്ത പുളിങ്കുരു നല്ല ഒരു ഹാർഡായിട്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതിനെ ഒരു 3-4 മണിക്കൂർ നമുക്കതിനെ അല്പം വെള്ളമൊഴിച്ച് ഒരു ബൗളിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നമുക്കതിനെ കുറച്ച് നേരം ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ പായസത്തിൽ അതിനിങ്ങനെ കടിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ കുതിർത്ത പുളിങ്കുരു ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് എല്ലാം നന്നായിട്ട് ഒന്നുകൂടെ കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടതിന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ച് സമയം അതിനെ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട വെല്ലം റെഡിയാക്കിയെടുക്കാം. വെല്ലം നമ്മൾ കഴുകിയിട്ട് ഒരു പാത്രത്തിലിട്ട് അതിനെന്ത് ചെയ്യണം, ഉരുക്കിയെടുക്കണം. എന്നിട്ടതിനെ ഉരുക്കി ചൂടാവാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തു. നന്നായിട്ട് അത്യാവശ്യം ലോ ഫ്ലെയിമിൽ അല്ലാതെ കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളതിനെ ചൂടാക്കിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പുളിങ്കുരു ഇവിടെ തിളച്ച് വെന്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരിപ്പൊടി റെഡിയാക്കിയെടുക്കാം. അരിപ്പൊടി നമ്മൾ ഒരു പാത്രത്തിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ അരിപ്പൊടിയെ നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് അതിനൊന്ന് ലൂസിൽ ആക്കിയിട്ട് റെഡിയാക്കേണ്ടതുണ്ട്. നന്നായിട്ട് ടൈറ്റ് ആവാതെ പാകത്തിന് ലൂസാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി അത്യാവശ്യം ഒരു പേസ്റ്റ് രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ വെന്ത പുളിങ്കുരുവിലേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത വെല്ലത്തെ അരിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് പാരാം. വെല്ലത്തെ അരിക്കണം. അതിൽ വെള്ളത്തിൽ കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെല്ലത്തെ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെല്ലം നന്നായിട്ട് പുളിങ്കുരുവിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളവിടെ ചേർത്ത് വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിയുടെ ബാറ്റർ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അരിപ്പൊടി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കിയും കൊണ്ട് തന്നെ ഇരിക്കുക. അല്ലെങ്കിൽ നമ്മൾ അരിപ്പൊടി കട്ടയാവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യത്തിന് കുറച്ച് ഏലക്ക നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊന്നുകൂടെ ഇതിനൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങളടുത്ത് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ആ എണ്ണയിലേക്ക് കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടതിനെ നന്നായിട്ട് വറുത്തെടുക്കുക.
ഒന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ അതിനെ ഒന്ന് വറുത്തെടുക്കണം. തീ വല്ലാണ്ട് കൂടി പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാകത്തിന് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോഴേക്കും നമ്മളെ പായസം ദാ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് അതിനൊന്നുകൂടെ ഇളക്കി കൊടുത്ത് അതിനൊന്നുകൂടെ റെഡിയാക്കിയെടുക്കുക. കട്ട പിടിക്കാതെ നോക്കണം, കാരണം അരിപ്പൊടി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പം നമുക്ക് നല്ല ഒരു പായസത്തിൻ്റെ ആ ഒരു രൂപത്തിൽ ഏകദേശം വന്നിട്ടുണ്ട്. നമുക്ക് ഓവറായിട്ട് തിക്നെസ് ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ മുൻപ് അവിടെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിമൊക്കെ ഓഫാക്കി ഗ്യാസൊക്കെ ഓഫാക്കി വെക്കണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പായസം ഇവിടെ റെഡി ആയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പായസം. ഞാൻ ഇതിനു മുൻപും ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പുളിങ്കുരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പുളിങ്കുരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല അടുത്ത വെറൈറ്റി നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, bye.